പ്രഥമ അധ്യാപകർ കടം വാങ്ങി, കടം വാങ്ങിയിട്ട് ഉച്ചക്കഞ്ഞി വിതരണം നൽകി. അതിൽ കോടികൾ കൊടുക്കാനുണ്ട് പ്രഥമ അധ്യാപകർക്ക്. അപ്പോഴാണ് 27 കോടി 80 ലക്ഷം മുടക്കി കേരളീയം കേരളീയം എന്ന് പറയുന്ന പരിപാടി സംഘടിപ്പിച്ചത്. എന്ത് പ്രയോജനമുണ്ടായി? പിണറായി വിജയൻ പറഞ്ഞു, മന്ത്രിമാരൊക്കെ പറഞ്ഞു, കേരളീയം എന്ന് പറയുന്ന ഒരു പരിപാടി സംഘടിപ്പിച്ചാൽ കേരളം ലോകത്ത് മൊത്തത്തിൽ അറിയും. നിങ്ങൾ കണ്ടില്ലേ, ഈ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ വിദേശ രാജ്യത്ത് പോയി. മറുപടി പറയണം, എന്ത് നേട്ടമാണ് നമ്മുടെ സംസ്ഥാനത്തിനുണ്ടായത്? എന്ത് നേട്ടമാണ് നിങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞത്? ശ്രീമാൻ ഉമ്മൻചാണ്ടി കേരള
തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട് മണ്ഡലത്തിലെ UDFന്റെ കുറ്റവിചാരണ സദസ്സിന്റെ ദൃശ്യങ്ങളാണ് നിങ്ങൾ ഈ കണ്ടത്. നവകേരള സദസ്സിനു ബദലായി കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനെ തെറിവിളിക്കാൻ വേണ്ടി ഇടതുപക്ഷ സർക്കാരിനെതിരായി വലിയ പോരാട്ടം ഞങ്ങൾ നടത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് UDFന്റെ കുറ്റവിചാരണ സദസ്സ് തുടങ്ങിയത്. എന്നാൽ നവകേരള സദസ്സുകളിലേക്ക് ജനലക്ഷങ്ങൾ ഒഴുകിയെത്തുന്ന കാഴ്ച നമ്മൾ കണ്ടപ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിയെയും മറ്റു മന്ത്രിമാരെയും കാണാനും അവർക്ക് പറയാനുള്ളത് കേൾക്കാനും തങ്ങളുടെ പ്രശ്നങ്ങളും പരാതികളും കേരള സർക്കാരിന് മുന്നിൽ ബോധിപ്പിക്കാനും ജനലക്ഷങ്ങളാണ് നവകേരള സദസ്സുകളിലേക്ക് എത്തിയത്. എന്നാൽ UDFന്റെ കുറ്റവിചാരണ സദസ്സുകളിൽ എല്ലായിടത്തും നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്ന കാഴ്ച എന്ന് പറയുന്നത് ഇതാണ്. 100 പേരെ പോലും സംഘടിപ്പിക്കാൻ കഴിയാതെ, പങ്കെടുപ്പിക്കാൻ കഴിയാതെ കോൺഗ്രസ് കഷ്ടപ്പെടുന്ന, UDF കഷ്ടപ്പെടുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? എന്തുകൊണ്ടാണ് UDF വിളിച്ചാൽ ആളുകൾ വരാത്തത്? എന്തുകൊണ്ടാണ് കോൺഗ്രസിൽ ആളുകൾക്ക് വിശ്വാസമില്ലാതാവുന്നത്? എന്ത് നന്മയുള്ള പ്രവർത്തനം നമ്മുടെ നാട്ടിൽ നടന്നാലും അതിനെയൊക്കെ എതിർത്ത് മാത്രമാണ് അവർക്ക് ശീലം. ഏത് നല്ല പ്രവൃത്തി ചെയ്യാൻ വേണ്ടി കേരളത്തിൽ ഇടതുപക്ഷ സർക്കാർ തീരുമാനിച്ചാലും അതിനെയൊക്കെ ബഹിഷ്കരിച്ചാണ് അവർക്ക് ശീലം. കേരളത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ജനക്ഷേമ വികസന പദ്ധതികൾ കേരളത്തിലെ സർക്കാർ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അതിനെയൊക്കെ എതിർത്താണ് അവർക്ക് ശീലം. കേരളത്തെ കൂടുതൽ കരുത്തോടെ മുന്നോട്ട് നയിക്കാൻ വേണ്ടി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന കേരള സർക്കാരിനെതിരെ നിരന്തരം പച്ചക്കള്ളങ്ങൾ പറഞ്ഞ് വ്യാജ പ്രചരണങ്ങൾ നടത്തി മുന്നോട്ട് പോവുക എന്നതാണ് കോൺഗ്രസ് കാണുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, കേരളത്തിലെ മനുഷ്യരുടെ മനസ്സ് ഇടതുപക്ഷത്തോടൊപ്പമാണ്, ഇടതുപക്ഷ സർക്കാരിനോടൊപ്പമാണ് എന്നത് തന്നെയാണ്. നോക്കൂ നിങ്ങൾ, അല്ലെങ്കിലും ഇവർ സംഘടിപ്പിക്കുന്ന പരിപാടിയിലേക്ക് എങ്ങനെയാണ് ആള് പോവുക? പച്ചക്കള്ളങ്ങളല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
വ്യാജ പ്രചരണമല്ലേ നടത്തിക്കൊണ്ടിരിക്കുന്നത്? നോക്കൂ, ഇവിടെ ഉച്ചക്കഞ്ഞിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയമൊക്കെ നേരത്തെ ആ പ്രസംഗിച്ച ആള് പറയുന്നത് നിങ്ങൾ കേട്ടല്ലോ. ഈ ഉച്ചക്കഞ്ഞി കൊടുക്കാൻ കേന്ദ്രം തരേണ്ട ഒരു വിഹിതമുണ്ട്, അത് തടഞ്ഞു വെച്ചിരിക്കുകയാണ് കേന്ദ്രം. അതിനെതിരെ ഒരക്ഷരം ഇവരാരും മിണ്ടില്ല. കേരളം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. എന്നാൽ കേരളത്തിന് വിവിധ ഇനങ്ങളിലായി കേന്ദ്രം തരാനുള്ള 57,000 കോടി രൂപയുടെ കാര്യം, നമുക്ക് അവകാശപ്പെട്ട പണം, ഔദാര്യമൊന്നല്ല ചോദിക്കുന്നത്, കേരളത്തിന് അവകാശപ്പെട്ട പണം അത് കേന്ദ്ര ഗവൺമെന്റ് തന്നിട്ടില്ല. അതിനെക്കുറിച്ചൊരക്ഷരം ഇവർ മിണ്ടില്ല. ലൈഫ് ഭവന പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് 3.5 ലക്ഷത്തോളം വീടുകൾ കേരളത്തിലെ സർക്കാർ നിർമ്മിച്ചു നൽകി. അതിൽ PMAY പ്രകാരം 1.25 ലക്ഷത്തോളം വീടുകളുടെ പണം, അത് 72,000 രൂപയാണ് തരുന്നത്. എന്നാൽ കേരളത്തിലെ സർക്കാർ വീട് നിർമ്മിക്കാൻ 4 ലക്ഷം രൂപയാണ് കൊടുക്കുന്നത്. ആ 4 ലക്ഷം രൂപയിലേക്ക് ലൈഫ് ഭവന പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ച ചില വീടുകളിൽ പ്രധാനമന്ത്രിയുടെ ആവാസ് യോജനയുടെ ഭാഗമായി ലഭിച്ച ഫണ്ടുണ്ട്. അതുകൊണ്ട് ലൈഫ് ഭവന പദ്ധതിയുടെ ഭാഗമായി നിർമ്മിക്കുന്ന വീടുകളുടെയൊക്കെ മുന്നിൽ മോദിയുടെ പടം വെക്കണം എന്നാണ് കേന്ദ്ര ഗവൺമെന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒരക്ഷരം അതിനെക്കുറിച്ച് മിണ്ടില്ല. ഈ ഉളുപ്പില്ലായ്മയെക്കുറിച്ച് കേന്ദ്ര ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്ന ജനവിരുദ്ധ, കർഷക വിരുദ്ധ, തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ ഒരക്ഷരം കോൺഗ്രസ് മിണ്ടില്ല. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. എന്നിട്ടോ പിണറായിയെ തെറി പറഞ്ഞുകൊണ്ടിരിക്കും. ഇപ്പോ കേരളത്തിൽ കോൺഗ്രസ് ഏതാ, BJP ഏതാ എന്നൊന്നും തിരിച്ചറിയാൻ പറ്റാത്ത സാഹചര്യത്തിലൂടെയാണ് പോകുന്നത്. രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാർ സ്വീകരിച്ച നിലപാടൊക്കെ ഈ നാട് കണ്ടതാണ്. ഒരു നിലപാടുമില്ലാത്തവർ വെറുതെ പിണറായിയെ തെറി പറയുക, അടുത്ത പ്രാവശ്യം എങ്ങനെയും അധികാരത്തിലെത്തുക, അതിനുവേണ്ടി എന്ത് ഉളുപ്പില്ലായ്മയും പ്രചരിപ്പിക്കുക, എന്ത് പച്ചക്കള്ളവും പറയുക, അത് മാത്രമാണ് UDF-കാരുടെ പിന്നെന്താ പറയാ ലക്ഷ്യമെന്ന് പറയാം. അതാണ് അവരുടെ രീതി എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഈ നാട്ടിലെ മനുഷ്യർക്ക് UDF-ൽ വിശ്വാസമില്ലാതായത് എന്നുള്ളതാണ്. മനസ്സിലായല്ലോ? കേരളത്തിൽ കോൺഗ്രസ് ഏതാ, BJP ഏതാ എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിലോട്ട് മാറിയിട്ടുണ്ട്. ഈ കോൺഗ്രസ്സുകാരൊക്കെ പിണറായിയെ തെറിവിളിക്കാൻ വേണ്ടി കൊണ്ടു നടന്നിരുന്ന മറിയക്കുട്ടി അമ്മ, ആ അമ്മ ഇപ്പൊ എവിടെയാണ്? BJPയുടെ കൂടെയാണ്. പിണറായിക്കെതിരെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ്സുകാർ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിപ്പിച്ചിരുന്ന C Raghunath എന്ന് പറയുന്ന കോൺഗ്രസ് നേതാവ് ഇന്ന് എവിടെയാണ്? BJPയുടെ ദേശീയ കൗൺസിലിലാണ്. തിരിച്ചറിയണ്ടേ? എന്തായാലും UDF-ന്റെ കുറ്റവിചാരണ സദസ്സ്, നവകേരള സദസ്സിനു ബദലായി പിണറായിയെ തെറി പറയാൻ, ഇടതുപക്ഷ സർക്കാരിനെ പിന്നെ വിചാരണ നടത്താൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, സർക്കാരിനെതിരെ വലിയ പോരാട്ടമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് UDF സംഘടിപ്പിച്ച ആ പരിപാടി ഈ നാട്ടിലെ മനുഷ്യർ അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളഞ്ഞിരിക്കുന്നു. അതിന് ഈ നാട്ടിലെ മനുഷ്യർ നൽകിയത് പുല്ല് വിലയാണ് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.